Praise Lord. Christ Media YouTube ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ 50-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്ക് ഇങ്ങനെ പറയുന്നു: കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. അമ്മ, ഈ സങ്കീർത്തനം ആസാഫിൻ്റെ സങ്കീർത്തനമാണ്. അമ്മ, ദൈവം ആമീൻ നീതിമാന്മാരുടെയും ദുഷ്ടന്മാരുടെ ന്യായാധിപതി ദൈവത്തിന് ആമി ഹാലിൽ ഒരു വ്യത്യാസമില്ല. ആമി ഹാലിൽ ആർക്ക് ആമി ദൈവത്തിനെതിരായി ആര് നിൽക്കുന്നുവോ, ദൈവത്തിന് അനുകൂലമായി നിൽക്കുന്നുവോ അവർക്ക് ആമീൻ ന്യായാധിപതിയായ ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, കഷ്ടകാലത്ത് ഉത്തരമുള്ള ദൈവം. കർത്താവ് നമ്മോട് കൽപ്പിക്കുകയാണ്, പറയുകയാണ്, കഷ്ടകാലത്ത് ദൈവം നീ എന്നെ വിളിച്ചപേക്ഷിക്കണം. ഹല്ലേലൂയ. കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിക്കണം എന്ന് പറഞ്ഞാൽ കഷ്ടതയുടെ സമയത്ത്, പ്രയാസങ്ങളുടെ സമയത്ത്, നമ്മുടെ ജീവിതത്തിൽ ഞെരുക്കങ്ങൾ അനുഭവിക്കപ്പെടുമ്പോൾ, ആമേൻ, നമ്മൾക്ക് ഹല്ലേലൂയ, നമ്മൾ ഞെരുങ്ങപ്പെടുമ്പോൾ നമ്മുടെ വേദനയുടെ നടുവിൽ നമ്മൾ ദൈവത്തോട് നിലവിളിക്കുക. ഹല്ലേലൂയ. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, വിളിച്ചപേക്ഷിക്കുക. ഹല്ലേലൂയ. ഉത്തരം കേൾക്കുന്നവനെ, ഉത്തരം തരുന്നവനെ, മറുപടി നൽകുന്നവനെ വിളിച്ചപേക്ഷിക്കുക. ഹല്ലേലൂയ. ഞാൻ നിന്നെ വിടുവിക്കും. ഹല്ലേലൂയ. വിളിച്ചപേക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ എന്ത് ചെയ്യുക? ദൈവം ആമേ വിടുവിക്കുവാൻ തയ്യാറാണ്. വിളിച്ചപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുക എന്നുള്ള, ജാഗരിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക, ജാഗരിക്കുക. ആമേ നിശ്ചയമായും ദൈവത്തിൻ്റെ ആമേ ഹല്ലേലൂയ സന്നിധിയിൽ നാം ആമേ വിളിച്ചപേക്ഷിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നമ്മുടെ കഷ്ടതയുടെ ഏത് അമേ സങ്കടകരമായിരിക്കുന്ന അവസ്ഥകളിലാണെങ്കിലും ദൈവം നമുക്ക് വിടുവിക്കും, നമ്മളെ വിടുവിക്കും. പക്ഷേ എന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? വിളിച്ചപേക്ഷിക്കണം. ഹല്ലേലൂയ. ആമേ. എന്നാൽ ഒരിക്കൽ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു എന്ന് നമ്മൾ വിളിക്കാതെ വന്നു. ഹല്ലേലൂയ. നമ്മെ സ്നേഹിച്ച കർത്താവ് വന്നു. എന്നാൽ എന്ത് ചെയ്യുക? ആമേൻ, നമ്മെ സ്നേഹിക്കുന്ന കർത്താവ്, ഹല്ലേലൂയ, നമ്മെ സ്നേഹിച്ച കർത്താവ്, ആ കർത്താവ് എന്ത് ചെയ്യണം? നമ്മൾ വിളിച്ചപേക്ഷിക്കണം. ഹല്ലേലൂയ. നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോഴാണ് കർത്താവ് എന്തെന്ന് ഉത്തരം നൽകുന്നത്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, വിളിച്ചപേക്ഷിക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിന്നെ വിടുവിക്കും, നിശ്ചയമായും ഞാൻ നിന്നെ വിടുവിക്കും. നീ ഒരു വാക്ക് എന്നോട് പറയാൻ തയ്യാറാകുമെങ്കിൽ, നിന്റെ ഭാരം എൻ്റെ മേലിടുമെങ്കിൽ, ഹല്ലേലൂയ, എന്ത് ചെയ്യും? ഞാൻ നിന്നെ വിടുവിക്കാൻ തയ്യാറാണ്. നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ഹല്ലേലൂയ. ഞാൻ നിന്നെ ഞാൻ ചുമ്മാ അത് വെറും വാക്ക് പറയുന്നതല്ല നമ്മുടെ കർത്താവ്. നമ്മുടെ കർത്താവ് വാക്ക് പറഞ്ഞാൽ മാറും അല്ലേ? മാറത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വാക്ക് പറഞ്ഞാൽ മാറത്തില്ല. നമ്മൾ വിളിച്ചപേക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ കർത്താവ് വിടുവിക്കും എന്ന് പറഞ്ഞാൽ നിശ്ചയമായി നമ്മുടെ കർത്താവ് എന്ത് ചെയ്യുക? വിടുവിക്കും. ഹല്ലേലൂയ. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം, അമേ ദൈവത്തിൻ്റെ മഹത്വം, ആ പൂർണ്ണത നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയാകും. ഹല്ലേലൂയ. നോക്കുക, ആമേ നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. നമ്മെ ഹല്ലേലൂയ കുഴിയിൽ നിന്ന് തിരികെ കയറ്റുന്ന ഒരു ദൈവം. പക്ഷെ എന്ത് ചെയ്യണം? ആമേൻ, നാം ഹല്ലേലൂയ ദൈവത്തെ വിളിക്കുവാൻ തയ്യാറാകണം. എന്നാൽ മാത്രമേ ദൈവം നമ്മളെ ഒന്ന് വിളിച്ചാൽ മതി കർത്താവിനെ. ഹല്ലേലൂയ. എന്നാൽ ദൈവം നീ വിടുവിക്കും. ആമേ ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അയക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, ആമേ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ആമേ ഇത് എന്താ, ആമേ ഹല്ലേലൂയ, കഷ്ടകാലത്തൊന്ന് വിളിച്ചപേക്ഷിക്കണം എന്ന്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ആമേ ദൈവനീതിയെക്കുറിച്ചും ആമേ ദൈവത്തിൻ്റെ ഉടമ്പടി, ഒരു മനുഷ്യനോട് ദൈവത്തിൻ്റെ ഉടമ്പടി എന്നിവയെക്കുറിച്ചൊക്കെയാണ് ഈ 50-ാം സങ്കീർത്തനം പറയുന്നത്. ഹല്ലേലൂയ. ദൈവം തൻ്റെ നിയമങ്ങളോട് ഹല്ലേലൂയ പ്രതിബദ്ധത കാണിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിൻ്റെ പരമാധികാരത്തെക്കുറിച്ച് പറയാം. ഇവിടെ പറയുന്ന കഷ്ടകാലത്ത് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും കർത്താവിൽ തന്നെ ആശ്രയിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും സ്തുതിയോട് അമേ ഹല്ലേലൂയ പ്രതികരിക്കുകയും ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. അമ്മേ നമ്മൾ ദൈവത്തിൻ്റെ വിടുതൽ ആശ്രയിക്കുകയും അമ്മേ കഷ്ടകാലം നമ്മുടെ ജീവിതത്തിൽ അമ്മേ ദൈവം കൂടെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അമ്മേ നോക്കുക, ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ ഹല്ലേലൂയ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചാൽ എന്ത് ചെയ്യുക? നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ എന്ത് ചെയ്യുക? അമ്മ തല കുനിഞ്ഞു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. അമ്മ ദൈവത്തിൻ്റെ സന്നിധി നാം അമ്മേ ഹാലിൽ ഇരിക്കുവാൻ തയ്യാറായ ദൈവം എന്ത് ചെയ്യത്തില്ല, നാം ലജ്ജിച്ചു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞു, നീ എന്നോട് അടുത്ത് വന്നാൽ എന്ത് ചെയ്യുക? ഞാൻ നിന്നോട് അടുത്ത് വരും. ആമേൻ, ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഹല്ലേലൂയ. ആർക്കും വിചാരിക്കാൻ കഴിയുന്ന ഇതിനേക്കാൾ ഹല്ലേലൂയ ഞാൻ നിന്നെ നീ വിടുവിക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ ദൈവത്തോളമുള്ള പ്രവൃത്തിയാണ്. അത് ഒരു എന്താ പറയുക, നിസ്സാരമല്ല. പക്ഷേ എന്നാൽ എന്ത് ചെയ്യുക? ദൈവത്തോടുള്ള പ്രവൃത്തിയാണ്. ആമേൻ. ദൈവത്തോട് നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ എന്ത് ചെയ്യുക? ആമേൻ. 91-ാം സങ്കീർത്തനം പറയുന്നത്, ഞാൻ കഷ്ടകാലത്ത് അവനോട് കൂടെ ഇരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. നോക്കുക, കഷ്ടകാലത്ത് നമ്മുടെ കൂടെ ഇരിക്കുന്ന ദൈവം. നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം മാറിപ്പോകും. പക്ഷെ എന്നാൽ എന്ത് ചെയ്യുക? കഷ്ടകാലം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു രോഗമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് കടഭാരങ്ങളായിരിക്കും, മറ്റ് ഹല്ലേലൂയ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും. ആമേൻ എന്ത് ചെയ്യുക? അപ്പോഴൊക്കെ നമ്മൾ കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നവരൊക്കെ നമ്മെ വിട്ടു പോകുമ്പോൾ ഹല്ലേലൂയ നമ്മളോട് ചേർന്നിരിക്കുന്ന കർത്താവാണ് നമ്മുടെ ദൈവം. ആമേൻ. ആ ദൈവത്തെ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ പറയുക, കഷ്ടകാലം നീ എന്നെ വിളിച്ചപേക്ഷിക്കണമെന്ന്.
അമ്മ ദൈവത്തോട് ആര് നമുക്കറിയാം, ഇസ്രായേൽ ജനം ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം അവർക്ക് സ്വാതന്ത്ര്യം നൽകി കൊടുത്തു. ഒരു ജനം മുഴുവൻ കഷ്ടതയിലാണ്ട് അടിമത്തത്തിൽ കിടന്നിരുന്ന മനുഷ്യരാണ്. പക്ഷേ എന്താ ചെയ്യുക? ദൈവം തൻ്റെ ദാസനായ മോശയെ അവിടേക്ക് അയച്ച് ദൈവം പുറത്തെടുത്തു. പ്രിയരെ, നാം സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ. ഒരു ചെറിയ കാര്യങ്ങൾക്ക് പോലും ചോദ്യം നമ്മളോട് ചോദിച്ച്, ഹല്ലേലൂയ, നമുക്ക് സ്വാതന്ത്ര്യം നൽകാതെ സ്വസ്ഥത നൽകാതെ നമുക്ക് ചുറ്റും നിൽക്കുമ്പോൾ നിങ്ങൾ ദൈവത്തെ നിലവിളിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, ദൈവത്തോട് അപേക്ഷിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നിശ്ചയമായും എന്ത് ചെയ്യും? ഹല്ലേലൂയ, നിങ്ങളെ ദൈവം വിടുവിക്കുവാനിടയാകും. ആമേൻ. 81-ാം സങ്കീർത്തനം പറയുകയാണ്, കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ചു, ഞാൻ നിന്നെ വിടുവിച്ചു. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് കഷ്ടകാലത്ത് വിളിച്ചപ്പോൾ വിടുവിച്ച ദൈവത്തെക്കുറിച്ച്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. കഷ്ടകാലത്ത് ആര് വിളിക്കുന്നുവോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം. നമുക്കറിയാം, നമുക്ക് 119-ാം സങ്കീർത്തനം പഠിക്കുമ്പോൾ, അതേ ഞാൻ കഷ്ടം നടന്നത് എനിക്ക് ഗുണമായി, നിന്റെ ചട്ടങ്ങളെ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടം നടന്നത് എനിക്ക് ഗുണമായി എന്ന് നമുക്ക് അവിടെ കാണുവാൻ കഴിയും. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് കഷ്ടം അനുഭവിക്കുമ്പോൾ നാം ഏതെങ്കിലും തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ അറിയാതെ അറിഞ്ഞോ ചെയ്തു പോയി ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മയോ ക്ഷമ പറയുവാനിടയാകും. ആമേൻ. കർത്താവിൻ്റെ സന്നിധി നമ്മൾ പറയുവാനിടയാകും. അപ്പോൾ എന്ത് ചെയ്യുക? ദൈവത്തിൻ്റെ ന്യായപ്രമാണങ്ങളെ നമുക്ക് ആഴമായി മനസ്സിലാക്കുവാൻ കഴിയും. ആമേൻ. അതുകൊണ്ട് പ്രിയരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഹല്ലേലൂയ, എന്ത് ചെയ്തു നിങ്ങൾ? ഹല്ലേലൂയ, ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയാകണം. നിങ്ങളുടെ അവസ്ഥ ഏത് തന്നെയാണെങ്കിലും ആമേൻ ഹാൽ നമ്മുടെ കർത്താവിന് ഒന്നും അസാധ്യമല്ല. ദൈവം ആമേൻ സകലതും സാധ്യമാക്കും. പക്ഷേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങൾ അത്ഭുതങ്ങളെ കാണും. ഈ വചനങ്ങളാൽ സ്വർഗ്ഗസ്ഥനായ ദൈവം നമ്മെ ഇടയാക്കട്ടെ. ആമേൻ.